ഓക്കെ, ഞാൻ മേലെ ഇരിക്കുന്ന കുരുവൊക്കെ കണ്ടോട്ടാ. ഉള്ളു കുത്തണ കുരുവാണേ.
വരുമ്പോൾ വിളിക്കുന്നത് സെക്കേട് ഇതാ. കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ വീട്ടിലാണ്, ഞായറാഴ്ച ദിവസം അവധി ദിവസമായതുകൊണ്ട് നമ്മൾ ക്ലീനിങ് പരിപാടികളാണ് വീട്ടിൽ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു കുറച്ച് വർഷം ബാക്കോട്ട് പോകാം. അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടം അതിന് മുമ്പ്. അപ്പോൾ അന്നൊക്കെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ, അപ്പോൾ അന്ന് കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ കൊയ്ത്തുമണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നെല്ല് അരിയാക്കുന്നത് ഇന്നത്തെ പോലെ മില്ലുകളൊന്നും ഇല്ലാത്തൊരു സമയം. അപ്പോൾ ഞാനിന്ന് വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്ന സമയത്ത് ആ ഒരു പഴയ നൊസ്റ്റ, ആ ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ഏതായാലും അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂടുതൽ വലിയൊരു കണ്ടൻ്റല്ല, പക്ഷേ ഒരു മൺമറഞ്ഞു പോകുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ ഏതായാലും അന്ന് ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലെന്ന് പറഞ്ഞാൽ ഈ ഒരു പാറ മെയിനായിട്ടുള്ളതാണ്. ഇപ്പോൾ നെല്ലുണക്കാനും അതുപോലെ തന്നെ ഈ ഒരു പാറയാണ് ആശ്രയിച്ചിരുന്നത് മുമ്പ്. അപ്പോൾ അവിടെ ഞാൻ വേസ്റ്റൊക്കെ ഒന്ന് ക്ലീനാക്കി ഒന്ന് തൂത്ത് തുടയ്ക്കുമ്പോൾ ഒരു ചെറിയൊരു കാഴ്ച ഉണ്ട്, അതൊന്ന് കാണിക്കാം കേട്ടോ. ഈ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ നെല്ല് കുത്തി അരിയാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന, പണ്ട് ഉരുളൊക്കെയായിരുന്നു വലിയ വീടുകളിൽ ഉപയോഗിച്ചിരുന്നത്. ഈ വളരെ സാധാരണക്കാർ ഇതുപോലുള്ള പാറകളിൽ ഇതുപോലുള്ള കുഴിയാക്കിയിട്ട് അതിലാണ് നെല്ല് കുത്തി അരിയാക്കിയിരുന്നത്. നല്ല ഇടിച്ചിടിച്ച് നല്ലൊരു കഴുകിക്കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒന്നോ രണ്ടോ തവണ ഇതേപോലെ കണ്ടിട്ടുണ്ട്. വീട്ടിൽ ഉരലൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് വലിയ വീഡിയോ ഒന്നുമല്ല, വലിച്ചു നീട്ടുന്നില്ല. പുകയൊക്കെ അടിക്കുന്നുണ്ട് കാലത്ത് മുതൽ. ഈ വേനൽക്കാലം കാറ്റ് സീസൺ ആയതുകൊണ്ട് മണ്ഡലമാസം ആയി കഴിഞ്ഞാൽ മരത്തിലെ ഇല മൊത്തം പൊഴിയും. ഒരു ദിവസം ഒരു എട്ട് പത്ത് കൊട്ട ചപ്പെങ്കിലും ഉണ്ടാവും വീട്ടിൽ. സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്യുന്ന ആളുകൾക്ക് അറിയാനായിട്ട് പറ്റും. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം സമയം കിട്ടുന്നതുകൊണ്ട് അന്നാണ് എല്ലാം കൂടിയിട്ട് കത്തിക്കുന്നത്. പണ്ടാണെങ്കിൽ ഈ ചപ്പ് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് കാലത്ത് ഒരു നയൻറ്റീസിലെ പിള്ളേർക്കും എയ്റ്റീസിലെ പിള്ളേർക്കും എല്ലാവർക്കും അറിയാം. അതായത് വീടിൻ്റെ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു ചായ്പുണ്ടാവും. ഓലമേഞ്ഞതോ അല്ലെങ്കിൽ ചെറിയൊരു ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയതൊക്കെ ആയിട്ട് ആ ചായ്പിൽ മണ്ണിൽ തന്നെ ഒരു അടുപ്പുണ്ടാക്കിയിട്ട് ചാണകമൊക്കെ മെഴുകി ചോറും കറിയൊക്കെ അതിലാണ് വെക്കുക. അപ്പം ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുന്ന സമയത്ത് കാലത്ത് നേരത്തെ എണീപ്പിച്ചിട്ട് ഈ പാമ്പൂര് പോലെ ഇങ്ങനെ ചപ്പ അടുക്കിടുക്കി വെക്കും. എന്നിട്ട് കോല് കൊണ്ട് നീട്ടി പതുക്കെ ദൂരത്തിൽ നിന്നിട്ട് ഇങ്ങനെ അടുപ്പിലോട്ട് തള്ളിയിടും. അങ്ങനെയൊക്കെയാണ് ഒരു നൊസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും പറയാണ്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെല്ലൈക്കൻ ഓൾ ടൈമിലേക്ക് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തുക. എന്നാലേ അടുത്ത വീഡിയോസിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യൂട്യൂബ് തരുള്ളൂ. അതുപോലെ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം.